നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിച്ച PV അൻവറിന്റെ ആകെ സ്വത്ത് മൂല്യം 52 കോടി രൂപ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അൻവർ ഇന്നലെയാണ് പത്രിക സമർപ്പിച്ചത്. അൻവറിനെതിരെ 10 കേസുകളുണ്ട്. അൻവറിന്റെ ആകെ സ്വത്ത് മൂല്യം 52.21 കോടി രൂപയും ബാധ്യത 20.60 കോടി രൂപയുമാണ്. പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൈവശമുള്ളത് 25,000 രൂപയും നിക്ഷേപവും മറ്റുമായി ആകെ 18.14 കോടി രൂപയുമുണ്ട്. ഭൂമിയും വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ മൂല്യം 34.07 കോടി. ഒരു ഭാര്യയുടെ പേരിൽ ആകെ 8.78 കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ 3.50 കോടി രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. ജീവിത പങ്കാളികളുടെ തൊഴിലെന്ത് എന്ന ചോദ്യത്തിന് സ്വസ്ഥം ഗൃഹഭരണമെന്നാണ് അൻവറിന്റെ ഉത്തരം. സ്വന്തം തൊഴിൽ വ്യവസായ സംരംഭമെന്നും വരുമാന സ്രോതസ് കച്ചവടമെന്നുമാണ് മറുപടി. അൻവറിനെതിരെ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. ഇതിനു പുറമെ ഹൈക്കോടതിയിലും കണ്ണൂർ കോടതിയിലും വ്യവഹാരങ്ങളുമുണ്ട്. നിലമ്പൂർ DFO office ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുണ്ട്. ഇതിനു പുറമെ മനാഫ് വധക്കേസിൽ വിട്ടയച്ചതിനെതിരെ മനാഫിന്റെ സഹോദരൻ നൽകിയ റിവിഷൻ ഹർജിയാണ് ഹൈക്കോടതിയിലുള്ളത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി M സ്വരാജിന്റെ ആകെ സ്വത്ത് മൂല്യം 63.90 ലക്ഷമാണ്. 9 ലക്ഷം രൂപയുടെ ബാധ്യതയും ഇയാൾക്കുണ്ട്. കൈവശം 1200 രൂപയും നിക്ഷേപമടക്കം ആകെ 1.40 ലക്ഷം രൂപയുടെ ജംഗമ ആസ്തിയുമുണ്ട്. ഭൂമിയടക്കമുള്ള സ്ഥാവര ആസ്തിയുടെ ആകെ മൂല്യം 62.55 ലക്ഷമാണ്. സ്വന്തമായി വാഹനമില്ല. ജീവിത പങ്കാളിയുടെ ആകെ സ്വത്ത് മൂല്യം 94.91 ലക്ഷമാണ്. ബാധ്യത 25.47 ലക്ഷം. കൈവശമുള്ളത് 550 രൂപ. 18 ലക്ഷം രൂപ മൂല്യം വരുന്ന 25 പവൻ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇതടക്കമാകെ 74.91 ലക്ഷം രൂപ. ഭൂമിയടക്കമുള്ള സ്വത്തിന്റെ മൂല്യം 20 ലക്ഷം രൂപയും. ഭാര്യയുടെ പേരിൽ 2 വാഹനങ്ങളുണ്ട്. സ്വരാജിനെതിരെ കോടതിയിലുള്ളത് ഒരു കേസാണ്. തിരുവനന്തപുരത്ത് 2014 നടന്ന സമരത്തെ തുടർന്നാണിത്. കേസിൽ ശിക്ഷിച്ചെങ്കിലും നിലവിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് 8 കോടിയുടെ ആസ്തിയുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ഷൗക്കത്തിന് 83 ലക്ഷം രൂപയുടെ ജംഗമ വസ്തുക്കളും 800 ഗ്രാം സ്വർണവും 4 കോടിയിലധികം രൂപയുടെ സ്ഥാപന വസ്തുക്കളുമുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിവിധ ബാങ്കുകളിലായി 72 ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യതയുണ്ട്. 2 ലക്ഷത്തിലേറെ രൂപ വിലമതിക്കുന്ന ജംഗമ ആസ്തിയുമുണ്ട്. 2 കേസുകളാണ് ഷൗക്കത്തിന്റെ പേരിലുള്ളത്.
ഇവ രണ്ടും മുൻ MLA-യും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV അൻവറുമായി ബന്ധപ്പെട്ടതാണ്. വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നുൾപ്പെടെയുള്ള കേസുകളാണ്. അൻവർ MLA ആയിരിക്കെയാണ് രണ്ട് കേസുകളും എടുത്തിട്ടുള്ളത്. News desk, Keralakaumudi.